കാസക്കെതിരെ കടുത്ത നിലപാടുമായി കത്തോലിക്ക സഭ. സഭയ്ക്കുള്ളിൽ തീവ്ര നിലപാട് പടർത്താൻ ആരെയും അനുവദിക്കില്ല. സ്വസമുദായ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും സഭ. കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തീവ്ര നിലപാട് പടർത്താൻ അനുവദിക്കില്ലെന്ന് KCBC ജാഗ്രതാ കമ്മീഷൻ. മതങ്ങളെ മറയാക്കുന്ന തീവ്രവാദ ആശയങ്ങളെ എന്നും സഭ എതിർക്കുന്നു. സ്വന്തം സമുദായത്തിൽ വേരുകൾ വ്യാപിപ്പിക്കുകയും ഇതര മതവിദ്വേഷം പടർത്തുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങളെ സഭ തിരുത്തുകയും തള്ളിപ്പറയുകയും ചെയ്യും. അത് സഭയുടെ അജപാലന ധർമ്മം മാത്രമല്ല, പൊതുസമൂഹത്തോടുള്ള ഉത്തരവാദിത്തം കൂടിയാണെന്നും കത്തോലിക്ക സഭ വ്യക്തമാക്കി. സഭയിൽ തന്നെ തീവ്ര നിലപാടുള്ള കാസ അടക്കമുള്ള സംഘടനകളെ ഉദ്ദേശിച്ചാണ് പോസ്റ്റ്. സ്വസമുദായ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഇതര മതങ്ങളെയോ സമുദായങ്ങളെയോ അനാദരിച്ചാകരുത്. സഭയുടെ ഇത്തരം ഉറച്ച നിലപാടുകൾക്ക് വിരുദ്ധമായ ധാരണകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരും അത് തുറന്നു കാണിക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരും സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരോ മാനവിക മൂല്യങ്ങളെ വിലമതിക്കാൻ തയ്യാറുള്ളവരോ ആകാനിടയില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ജാഗ്രതാ കമ്മീഷൻ വ്യക്തമാക്കി. KCBC ജാഗ്രതാ കമ്മീഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ തുടരുന്നു. കത്തോലിക്ക സഭ എല്ലാത്തരം തീവ്രവാദ പ്രവണതകളെയും തള്ളിപ്പറയുകയും അകറ്റി നിർത്തുകയും ചെയ്യുന്നു. തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുകയും തള്ളിപ്പറയുന്ന നിലപാടാണ് എക്കാലവും കത്തോലിക്ക സഭയ്ക്കുള്ളത്. വിവിധ മതങ്ങളുമായി ബന്ധപ്പെട്ട വർഗീയ തീവ്രവാദ ചിന്തകൾ പൊതുസമൂഹത്തിനും ഇതര മതവിശ്വാസികൾക്കും ദോഷകരമായി മാറിയ സ്ഥിതിവിശേഷങ്ങൾ രൂപപ്പെട്ടപ്പോഴെല്ലാം അത്തരം നീക്കങ്ങളെ തുറന്നു കാട്ടുകയും സമുദായ മത നേതൃത്വങ്ങളോട് അത്തരക്കാർക്കെതിരെ പ്രതികരിക്കാനും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത് കത്തോലിക്ക സഭയാണ്. KCBC തലത്തിൽ പൊതുവായും പലപ്പോഴായി സഭാ മേലധ്യക്ഷന്മാരും മെത്രാന്മാരും ഇത്തരം വിഷയങ്ങളിൽ പൊതു പ്രതികരണം നടത്തുകയുണ്ടായിട്ടുണ്ട്. എല്ലാവിധ തീവ്രവാദ വർഗീയ നിലപാടുകളെയും ഒരേപോലെ തള്ളിപ്പറയുക എന്നതിനപ്പുറം മറ്റൊരു നിലപാടും കത്തോലിക്ക സഭാ നേതൃത്വത്തിന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ മത സമുദായ ആത്മീയ രാഷ്ട്രീയ നേതൃത്വങ്ങളും അപ്രകാരം തന്നെ ചെയ്യുമെന്നുമാണ് സഭയുടെ പക്ഷം. ഈ കാലഘട്ടത്തിൽ പലവിധത്തിൽ വർദ്ധിച്ചു വരുന്ന വിഭാഗീയ ചിന്തകളും വിദ്വേഷ പ്രവണതകളും മതവിശ്വാസങ്ങളുടെ ഒരറ്റം പറ്റി വളർന്നു വന്നിട്ടുള്ള വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വക്താക്കളിലൂടെയാണ് സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ളത്. എല്ലാത്തരം വിഭാഗീയ വർഗീയ പ്രത്യയശാസ്ത്രങ്ങളും ഒന്നുപോലെ ഇല്ലാതാവുകയാണ് ഈ നാടിന്റെ സുസ്ഥിതിക്കും വളർച്ചയ്ക്കും ആവശ്യമെന്നതിനാൽ മാനവികതയ്ക്കും സാഹോദര്യ ചിന്തകൾക്കും സഹവർത്തിത്വത്തിനും ഉയർന്ന പരിഗണന നൽകിക്കൊണ്ട് എല്ലാ നേതൃത്വങ്ങളും ഇത്തരം ദുഷ്പ്രവണതകളെ തള്ളിപ്പറയുകയും അകറ്റി നിർത്തുകയും വേണം. ബഹുസ്വരതയുടെ അന്തരീക്ഷം മാനിക്കപ്പെടുന്നു എന്നത് ഉറപ്പുവരുത്തേണ്ടത് ആധുനിക സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ബഹുസ്വരതയും സഹവർത്തിത്വവും മാനവികതയുമാണ് ആധുനിക സംസ്കാരത്തിന്റെ അടിത്തറയും കാതലും. അത്തരം മൂല്യങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ മാറ്റി നിർത്തിക്കൊണ്ടോ ഒരു സമൂഹ പുനർനിർമ്മിതി അസാധ്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത വിള്ളലുകളിലേക്കും തകർച്ചകളിലേക്കും ഈ സമൂഹത്തെ നയിക്കും. മതങ്ങളെ മറയാക്കി ഉയർന്നു വന്നിട്ടുള്ള തീവ്രവാദ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും എന്നും എതിർക്കുന്ന, അത്തരക്കാരെ തുറന്നു കാട്ടുന്ന കത്തോലിക്ക സഭ സ്വന്തം സമുദായത്തിനുള്ളിലും വേരുകൾ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇതര മതവിദ്വേഷം പടർത്തുന്ന നിലപാടുകളെയും പ്രസ്ഥാനങ്ങളെയും ഗൗരവമായി നിരീക്ഷിക്കുകയും തിരുത്തുകയും തിരുത്തപ്പെടാൻ തയ്യാറല്ലെങ്കിൽ തള്ളിപ്പറയുകയും ചെയ്യും. അത് സഭയുടെ അജപാലന ധർമ്മം മാത്രമല്ല, പൊതുസമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തിന്റെ നിറവേറ്റൽ കൂടിയാണ്. സ്വസമുദായത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഇതര മതങ്ങളെയോ സമുദായങ്ങളെയോ അനാദരിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കരുതെന്നും സഭ ആഗ്രഹിക്കുന്നു. സഭയുടെ ഇത്തരം ഉറച്ച നിലപാടുകൾക്ക് വിരുദ്ധമായ ധാരണകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ഇത്തരം നിലപാടുകൾ വെളിപ്പെടുത്തുമ്പോൾ അതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരും സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരോ മാനവിക മൂല്യങ്ങളെ വിലമതിക്കാൻ തയ്യാറുള്ളവരോ ആയിരിക്കാനിടയില്ല. ഇത്തരത്തിൽ വിഭാഗീയതകൾ വളർത്തുന്നവരെ തിരിച്ചറിയാനും സഹവർത്തിത്വവും ബഹുസ്വരതയും ഉറപ്പുവരുത്തുവാനും ഈ മതേതര സമൂഹം സജ്ജമാകണം.